MALABAR POTH FARM-ന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പോത്തുകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മുടെ ഫാമിലേക്ക് എത്തിയ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്നിവിടെ 6 പേരുണ്ടായിരുന്നു. നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരാൾ സെയിലായ ആളാണ് നമ്മൾ പറഞ്ഞിരുന്നു, ആ ആളെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ വലിയ 5 പോത്തുകളുണ്ട്. ഏകദേശം 300 350 കിലോ വരുന്ന മീറ്റ് കിട്ടുന്ന പോത്തുകളാണ്. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ആൾ ഏകദേശം ഒരു 280 300 തൂക്കം വരുന്ന, ഇറച്ചി തൂക്കം വരുന്ന ഒരാൾ. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ ആൾ ഏകദേശം ഒരു 300 മീറ്റ് കിട്ടുന്ന ഒരു പോത്താണ്. ഇവിടെ വിശദമായ വീഡിയോ നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ചെയ്യാനൊരു ചാൻസ് കിട്ടിയിട്ടില്ല. ഇൻഷാ അല്ലാ നമ്മൾ ഇവരെ എല്ലാവരെയും സെപ്പറേറ്റ് ആയിട്ട് ഇറക്കിയിട്ട് നമ്മൾ കാണിക്കും. ഏകദേശം 300 കിലോ വരുന്ന മീറ്റ് കിട്ടുന്ന ഒരു പോത്താണ്. നമ്മളെ വലിയ പോത്തുകളെന്ന് പറഞ്ഞതിൽ മൂന്നാമത്തെ ആൾ ഏകദേശം ഒരു 300 കിലോ വരുന്ന മീറ്റ് കിട്ടുന്ന നമ്മുടെ മൂന്നാമത്തെ ആൾ. ഇവിടെ 5 ആളുകളാണുള്ളത്. ഈ 5 ആളുകളും നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ആളുകൾ തന്നെയാണ്. ഒരു വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യും ഇൻഷാ അല്ലാ. അതിന് ചാൻസ് കിട്ടിയിട്ടില്ല. നമ്മുടെ അടുത്ത ആൾ ഏകദേശം ഒരു 350 കിലോ വരും മീറ്റ്. ജാഫറാബാദി ഇനത്തിൽപ്പെടുന്ന പോത്തുകളാണ്. രണ്ടാളുകളുണ്ട് ജാഫറാബാദി ഇനത്തിൽപ്പെട്ട. അതിൽ ഒന്നാമത്തെ ആൾ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളവും അതുപോലെ തന്നെ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന ആളുകളാണ്. നമ്മളടുത്ത ആൾ ഇതും ജാഫറാബാദ് തന്നെയാണ്. ഏകദേശം ഒരു 300 കിലോ വരുന്ന ഒരു പോത്ത്. അങ്ങനെ നമുക്ക് ഈ ഭാഗത്തുള്ളത് 2 ജാഫറാബാദികളടക്കം 6 300 350 കിലോ വരുന്ന 6 വലിയ പോത്തുകളാണ് നമുക്ക് ഈ ഭാഗത്തുള്ള ഈ സെക്ഷനിലുള്ളത്.